ഹലോ, ദേ ഞാൻ ഇന്ന് വീണ്ടും വന്നിരിക്കുന്ന രണ്ട് അടിപൊളി ഡിസൈൻസ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. ദാ ഇത് രണ്ടും. സോ ഇത് വന്നിരിക്കുന്നത് ഒരു നെക്ക് പീസ് ആണ്. അതിൽ ഒരു ഒരു ടൈനി ഡ്രോപ്ലെറ്റിൻ്റെ ഉള്ളിൽ കൂടെ അനദർ ചെയിൻ പിയേഴ്സ് ചെയ്ത് പോയിട്ടൊരു ഒരു ബിഗർ ഡ്രോപ്ലെറ്റ്, അങ്ങനെയാണ് ഈ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ അറിയാം, ഹൈലി ട്രെൻഡിയാണ് ആൻഡ് ഹൈ പോളിഷിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. സോ തന്നെ ഇത് വളരെയധികം ഗ്ലോസി ആയിരിക്കും. ആൻഡ് ഓൾസോ ഇത് വരുന്നത് വെറും മുക്കാ പവന് താഴെയാണ്. അതും ഹോൾസെയിൽ വിലയിലാണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇത് നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇത് നിങ്ങൾക്ക് തോന്നും ഇത് ആ, ഒരു നോട്ടാണ്, ഇതിൽ കൂടെയാണ് ഈ നെക്ക് പീസ് അയക്കുക എന്ന്. പക്ഷെ അതല്ല, ഇത് പണ്ടത്തെ ഒരു ട്രെൻഡിനെ ബേസ് ചെയ്ത് വന്നേക്കുന്ന ഒരു പുതിയ ട്രെൻഡാണ് ഇത്. ഇതിന്റെ ഡിസൈനാണ്. ഇത് അഴിക്കുന്നത് സാധാ necklace പോലെ തന്നെ ബാക്കിൽ കൂടെ തന്നെയാണ്. ആൻഡ് ഓൾസോ ഇതും വരുന്നത് മുക്കാ പവന് താഴെയാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാം, ഇത് അത്യാവശ്യം നല്ല ട്രെൻഡി ഡിസൈൻസ് ആണ്. ഇത് സോഷ്യൽ മീഡിയയിൽ എന്താണ് ട്രെൻഡിങ് ആയിരിക്കും നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ആലോചിച്ചാൽ മതി. ഇത്രയും ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ള ഈ സംഭവങ്ങൾ സോൾഡ് ഔട്ട് ആയി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഓൾസോ നിങ്ങൾക്ക് ഈ necklace ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. സോ നമ്മുടെ ഷോറൂംസ് kallarackals gold park വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്ക് വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ വീണ്ടും കാണാം.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.